സംസ്ഥാന രാഷ്ട്രീയം അങ്ങനെ കലുഷിതമായിരിക്കെ നിയമസഭാ സമ്മേളനത്തിന് തുടക്കമായിട്ടുണ്ട് പതിനേഴാം തീയതി വരെയാണ് സഭ ചേരുന്നത് സർക്കാർ മറുപടി പറയേണ്ട നിരവധി വരും ദിവസങ്ങളിൽ സഭയെ പ്രക്ഷുബ്ധമാക്കും തൃശൂർ പൂരം അലങ്കോലമാക്കൽ എ ഡി ജി പിടിക്കാഴ്ച അൻമർ ഉയർത്തിവിട്ട വിവാദങ്ങൾ മലപ്പുറം പരാമർശം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ ഏജൻസി വിവാദം പ്രതിപക്ഷത്തിന് ആളിക്കത്തിക്കാൻ നിരവധിയാണ് വിഷയങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയേണ്ടിയിരുന്ന നക്ഷത്രചിഹ്നം വിട്ട ചോദ്യങ്ങളിൽ പലതിനും സഭ തുടങ്ങും മുൻപേ വിട്ടുവീണു നക്ഷത്രചിഹ്നം വിട്ട ചോദ്യമായി നൽകിയ നാല്പത്തിയൊൻപത് നോട്ടീസുകളാണ് സ്പീക്കറുടെ നിർദ്ദേശങ്ങൾക്കും മുൻകാല റൂളിങ്ങുകൾക്കും വിരുദ്ധമായി നക്ഷത്രചിഹ്നം ഇടാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയത് രേഖാമൂലം മറുപടി പറഞ്ഞു ഒഴിഞ്ഞുമാറാനാണ് സർക്കാർ നീക്കമെങ്കിൽ പ്രതിപക്ഷം അതിനെ ചെറുക്കും അടിയന്തര പ്രമേയമായ വിഷയങ്ങൾ സഭാതലത്തിലേക്ക് എത്തിക്കാനാണ് തീരുമാനം സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ ഒരു കുടുംബം ഒന്നാകെ നഷ്ടപ്പെട്ടതിനേക്കാൾ നടക്കുന്നതാണ് കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട ഒറ്റയ്ക്കായ ശ്രുതിയെ പോലുള്ളവർ അമ്മയെ വേർപിരിഞ്ഞ കുഞ്ഞുങ്ങളെയോർത്ത് മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കളെ ഓർത്ത് ഒരു തേങ്ങൽ എല്ലാവരുടെയും തൊണ്ടയിൽ കുടുങ്ങിയിരിക്കണം വയനാട്ടിലെ മേപ്പാടിയിലും കോഴിക്കോട്ടെ വിലങ്ങാടിലും ഉണ്ടായ ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ നമ്മുടെ നമ്മൾ നമ്മൾ ഏറ്റവും വലിയ കണ്ടത് ഇന്നത്തേക്ക് പിരിഞ്ഞ സഭ ഏഴിനാണ് ഇനി ചേരുക കഴിഞ്ഞ സമ്മേളന കാലം വരെ ഭരണപക്ഷ നിരയിലിരുന്ന പി വി അൻവർ ഇത്തവണ അക്കൂട്ടത്തിലുണ്ടാകില്ല എൽ ഡി എഫുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് എന്ന പി വി അൻവർ സ്പീക്കർ എഴുതി നൽകിയിരുന്നു അതിനാൽ അൻവറിന്റെ ഇരിപ്പിടം മാറും ഇന്ന് അൻവർ സഭയിൽ ഉണ്ടായിരുന്നില്ല പ്രവാസി ക്ഷേമ ബില്ല് ഉൾപ്പെടെ നിരവധി ബില്ലുകളാണ് സമ്മേളനത്തിന്റെ പരിഗണനയ്ക്ക് എത്തുന്നത് നിയമസഭയിൽ നിന്നും അമൽതരം പറമ്പിൽ മാതൃകൂ മിനൂസ്